ഡിജിറ്റൽ ഇന്ത്യ എന്ന സ്വപ്നത്തിലേക്ക് നാം ചുവടുവച്ചത് വളരെ എളുപ്പത്തിലാണ്. ചുറ്റുമുള്ളതെല്ലാം ഡിജിറ്റലായി. ഇന്റർനെറ്റാണ് ഇന്ന് ലോകം ഭരിക്കുന്നത്. പക്ഷേ എളുപ്പത്തിൽ നമ്മൾ നടന്നുകയറിയ ആ ലോകം എത്രത്തോളം സുരക്ഷിതമാണ്? മിനിറ്റിൽ എഴുന്നൂറ്റി അറുപത്തി ഒന്ന് എന്ന കണക്കിൽ സൈബർ കുറ്റകൃത്യങ്ങൾ നടക്കുന്ന രാജ്യമാണ് നമ്മുടേത്. അറിവില്ലായ്മ കാരണം ആളുകൾ പറ്റിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ജീവനും സ്വത്തിനും വരെ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ അവസ്ഥയ്ക്ക് ഒരു അവസാനം വേണ്ടേ? ഇന്ത്യ പൂർണ്ണമായും ഡിജിറ്റലായി മാറുമ്പോൾ ആളുകൾ സൈബർ സ്മാർട്ട് ആവുകയും വേണം. സൈബർ ഇടങ്ങളിൽ സുരക്ഷയോടെ ഇടപഴകാൻ നമുക്ക് സാധിക്കണം. ഇവിടെയാണ് സൈബർ സ്മാർട്ട് ട്വന്റി ട്വന്റി ഫോറിന്റെ പ്രസക്തി. ഇന്ത്യയിലെ ജനങ്ങളിൽ സൈബർ സുരക്ഷാ അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് TechByHeart Cyber Smart twenty twenty four ആരംഭിച്ചിരിക്കുന്നത്. സമൂഹത്തിന്റെ എല്ലാ മേഖലകളിലും എത്തി പാൻ ഇന്ത്യ ബേസിൽ ഇന്റർനെറ്റ് സുരക്ഷ എന്താണെന്ന് ആളുകളെ പഠിപ്പിക്കുക എന്ന ദൗത്യമാണ് മുന്നിലുള്ളത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള കേരളത്തിലെ കോളേജുകളിലൂടെ സഞ്ചരിച്ച് വിദ്യാർത്ഥികളെ ബോധവൽക്കരിക്കുന്നതിനുള്ള ഒരു മാസം നീണ്ടുനിന്ന കേരള ഹാക്രൺ യാത്ര ടെക് ബൈ ഹാർട്ടിന്റെ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലായിരുന്നു. ഇതിനോടകം ഒരു ലക്ഷത്തിലധികം വിദ്യാർത്ഥികളെ സൈബർ സുരക്ഷയെക്കുറിച്ച് ബോധവൽക്കരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇരുന്നൂറിലധികം കോളേജുകളുമായി സഹകരിച്ച് പ്രവർത്തിച്ചു വരുന്നു. അഞ്ഞൂറിലധികം ഇവന്റുകൾ ഇതിനോടകം സംഘടിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മികച്ച സൈബർ സെക്യൂരിറ്റി സ്റ്റാർട്ടപ്പിനുള്ള Global Inspiration Award, Indian Icon Award എന്നിവ ടെക് ബൈ ഹാർട്ടിനെ തേടിയെത്തിയിട്ടുണ്ട്. പൂർണ്ണ പിന്തുണയുമായി കൂടെ കേരള പോലീസുണ്ട്. Kochi, Kottakkal, Thiruvananthapuram, Bengaluru, Chennai, U A E, U K എന്നിവിടങ്ങളിൽ ബ്രാഞ്ചുകളുള്ള ടെക് ബൈ ഹാർട്ട് സൈബർ ബോധവൽക്കരണ രംഗത്ത് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്, ഇന്ത്യയെ സൈബർ ഹൈജീനാക്കുക എന്ന ലക്ഷ്യത്തോടെ.